ഹലോ.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അച്ഛനും പറയും.
സ്വാഗതം.
ആ, ഓക്കെ.
ആ, പാപ്പി ഇവിടെ കളിക്കണ്ട്.
പാപ്പിനെ കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല.
അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാണ്.
അതുകൊണ്ടാണ് നമ്മളെ പാപ്പിനെ ഈ സ്ക്രീനിൽ കൊണ്ടുവരാത്തത്.
ആ,
പാപ്പി അറിയണ്ട. പാപ്പിക്ക് അവളെ കാക്കന്റെ പാട്ടൊക്കെ വെച്ച്
അപ്പൊ നമുക്ക് മുന്നേ ഒരു നമ്മള് ചാനൽ തുടങ്ങിയിട്ട് കുറേ 2 വർഷത്തോളം ആയല്ലോ. ഈ 2 വർഷത്തിനിടയിൽ പറയുകയാണെങ്കിൽ അധികം നെഗറ്റീവ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അധികം വന്നിട്ടില്ല. എന്തെങ്കിലും അത്യാവശ്യം എന്തെങ്കിലും അങ്ങനെ പറഞ്ഞ്.
അതും പാപ്പിനങ്ങനെ പറയാറൊന്നുമില്ല. ഇപ്പൊ നമ്മളുടെ ആണെങ്കിലും എന്നെയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അങ്ങനെ വീഡിയോ ചെയ്യണേ, വയ്യാത്ത കുട്ടീനെ വെച്ച് വീഡിയോ ചെയ്യണേ, അങ്ങനത്തെ കമന്റ്സേ വരാറുള്ളൂ. അവര്
പക്ഷെ ഈ പാപ്പിനെ വെച്ചിട്ട് അത് വന്നു. അത് ഇനി നമ്മൾ പറയില്ല, വൈഷ്ണവ് പ്രകാശ് എന്ന പറയുന്ന ഐഡിയിലേക്ക് നമുക്ക് നെഗറ്റീവ് കമന്റ്സ് വന്നു.
ഉം. ആ ഇത് തന്നെയാണ്, ആ വ്യക്തി തന്നെയാണ്.
അതിന് നമ്മൾ കൊണ്ടുപോയി കേസ് കൊടുത്തു. കേസ് കൊടുത്തു. അവർ അത് സൈബർ സെല്ലിലേക്ക് മാറിയിട്ടുണ്ട്. അവരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അന്വേഷിക്കാം എന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചറിയുകയും ചെയ്തു. അപ്പൊ ഞാൻ ഈ കേസ് കൊടുക്കണതിന് മുന്നേ ഇതേപോലെ യൂട്യൂബിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ കേസ് കൊടുക്ക ഏ
പതുക്കെ നിർത്തി നിർത്തി പറ. പതുക്കെ നിർത്തി നിർത്തി പറയാൻ.
നിർത്തി നിർത്തി പറയും.
ആ കേസ് കൊടുക്കാൻ പോവുകയാണ്, എന്താ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞിട്ട് കുറേ ഞാൻ വന്ന ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി അതിന് പിന്നാലെ പോകേണ്ട, ഒരുപാട് കാശ് ചെലവാണ്, എന്താ പറയുക, കാശില്ലാത്തവർ പോയിട്ട് ഒരു കാര്യമില്ല, ഉള്ള വരുമാനം അടക്കം ഇല്ലാതാവും എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് പറഞ്ഞു. കുറച്ച് പേര് പറഞ്ഞു, ഇല്ല നിങ്ങൾ പൊയ്ക്കോളെ, നീതി എല്ലാവർക്കും പാവങ്ങൾക്കും പണക്കാർക്കും എല്ലാവർക്കും ഒരേപോലെ തന്നെ നീതി കിട്ടണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു.
നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന്.
അപ്പൊ ആ ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ പോയി എന്താ പാപ്പി കേസ് കൊടുത്ത് നമ്മുടെ മംഗള പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് ഫയൽ ചെയ്തു. അവർ എൻ്റെ അടുത്ത് നല്ലപോലെ തന്നെ സംസാരിച്ചത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അന്വേഷിക്കുക, സൈബർ സെല്ലിലേക്ക് കൊടുക്കാന്ന് പറഞ്ഞ്. അത് അവർ കൊടുത്തിട്ടും ഉണ്ടായിരുന്നു, എന്നെ അവർ വിളിച്ചിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഈ വ്യക്തി അത് ആ കൊടുത്തതിന് ശേഷം കുറച്ച് ദിവസം
കൊടുത്ത ആ ചൂടുണ്ടല്ലോ, ആ കൊടുത്ത ആ ചൂട്, ആ ചൂടിലൊന്നും മിണ്ടാതിരുന്നു. ബാക്കി പറയാനുണ്ടോ?
അപ്പോ നമ്മൾ കൊടുത്ത ശേഷം കുറേയൊന്നും വൈഷ്ണവ് പ്രകാശ് എന്ന ഐഡിയിൽ നമുക്ക് നെഗറ്റീവ് കമന്റ്സോ കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പൊ നമ്മൾ ശരി എന്ന് പറഞ്ഞിട്ട് അത് അവിടെ വിട്ടു. വീണ്ടും ഇതേപോലെ തന്നെ നെഗറ്റീവ് കമന്റ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്. വെളിയിൽ പറയാൻ പറ്റാത്ത അത്രയും രീതിക്ക് മോശമായിട്ട്
പക്ഷെ അവൻ ഒരാഴ്ചയിലുള്ള അവനെ നമുക്ക് നേരിട്ട് ഹാജരാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് സംഭവം.
പറഞ്ഞാ?
അവർ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ ശരി, ഒന്നുകൂടി വിളിച്ചു.
അപ്പോ അങ്ങനെ എന്താ പറയാ, നെഗറ്റീവ് വീണ്ടും ഒരു മടിയുമില്ലാതെ വൈഷ്ണവ് പ്രകാശ് എന്ന ഐഡിയയില് വീണ്ടും പുറത്തു പറയാൻ പറ്റാത്ത അത്രയും രീതിക്ക് നമ്മുടെ ഉണ്ണിനെ പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്രയും മോശമായി.
ഇത്രയും വൈരാഗ്യം എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതാണ് ഏറ്റവും വലിയ സത്യം. നമുക്ക് അവരെ അറിയില്ല, നമ്മളെ അവർക്കും അറിയില്ല.
കണ്ടിട്ടുണ്ടാ.
അതായത് വീഡിയോയിലല്ലാതെ നേരിട്ട്
അവർക്ക് നമ്മളെ അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഈ പേരോ ഇങ്ങനെ ആയിട്ട് നമ്മുടെ ഫാമിലിക്ക് ആർക്കും അറിയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തെന്നെ കിട്ടണമെന്ന്, ഈ കുട്ടിനെ പറഞ്ഞിട്ട് അവർക്ക് എന്ത് കിട്ടണമെന്ന് എനിക്ക് ഇനിയും മനസ്സിലാവില്ല.
ഒരു കുട്ടീന്റെ വേദന, അതായത് ഒരു പല്ല് വേദന എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ അതിന് ആളെ പറയണത് നന്നായി എന്ന് ഞാൻ പറയണില്ല. കമന്റ് എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത്രയും മോശമാണ്. നന്നായി ആൾക്കൊരു ഇപ്പൊ എന്താ പറയാ, ഒരാൾക്കൊരു വേദന എന്ന് പറഞ്ഞപ്പോ അത് നന്നായി, അവൾക്ക് അത് തന്നെ വേണം, കിട്ടണം എന്നുള്ള ചിന്തയിലാണ് ആളെ സംസാരിക്കണ. കുറച്ചു ദിവസം കൂടി ഞാൻ പറയണില്ല. അപ്പം അത്രയും മോശമായിട്ടാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണേ ആള്. നമ്മള് ആളെ നേരിട്ട്
പക്ഷെ അവര് നമ്മൾ മറ്റേ നേരിട്ട് സംഭവം മറ്റേ നമ്മുടെ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്യണില്ല.
നമ്മള് നമ്പർ തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതെന്താ വിളിക്കാണ്ടിരുന്നെ?
അന്ന് അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ പേഴ്സണായിട്ട് നമ്മൾ നമ്മുടെ നമ്പറിലേക്ക് ഫോൺ കോൺടാക്ട് ചെയ്യുക. സംഭവം എന്താ നിങ്ങളുടെ മറ്റേ കാര്യങ്ങൾ പറഞ്ഞ് ചോദിക്കുക. പക്ഷെ ഇരുന്ന് ഈ പാമ്പ് മറ്റേ പോട്ടിനുള്ളിൽ പൊത്തിനുള്ളിൽ ഇരുന്നിട്ട് മറ്റേ എന്താ ചെയ്യില്ല, അതുമാതിരി ഇരുന്നിട്ട് ഉള്ളിലിരുന്നിട്ട് മറ്റേ തെറി കമന്റ് ഇടുക സംഭവം. നേരിട്ട് അവനൊന്ന് കാണണം.
നിങ്ങൾക്ക് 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 നമ്മളെത്ര ചീത്ത പറയണമെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പർ എടുത്ത് വിളിച്ചോളൂ. അതാവുമ്പോ നമുക്കും തിരിച്ചു പറയാനുള്ളത് കേൾക്കാലോ. ഇതിപ്പോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്. അപ്പൊ അതിലൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങള് എന്താ നമ്പർ ഉണ്ടല്ലോ, അതില് കോണ്ടാക്ട് ചെയ്തോളൂ.
പക്ഷെ അത് ചെയ്യുന്നില്ലല്ലോ സംഭവം.
പറഞ്ഞു.
നമുക്ക് വല്ലാത്ത വിഷമമുണ്ട് സത്യം പറഞ്ഞാ.
പക്ഷെ ഈ പാവങ്ങൾക്ക് നീതിയില്ല സ്റ്റേഷനിലും സൈബർ സെല്ലിലൊന്നും.
കിട്ടുമായിരിക്കും, കിട്ടാതിരിക്കും.
എന്നിട്ട്
നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരന്വേഷിച്ച് കണ്ടെത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇത്ര ഒരു മാസം കൂടുതലായല്ലോ സംഭവം.
വീണ്ടും ഒരു മാസം മേലായി നമ്മൾ കൊടുത്തിട്ട്.
പക്ഷെ അവരിപ്പോ
അപ്പൊ
അത് പിന്നെ
പറഞ്ഞത് നിക്ക്, പക്ഷെ
അതിൻ്റെതായ വിഷമങ്ങളുണ്ട്.
നമുക്ക് അറിയാൻ പറ്റിയ
ഇല്ല നിക്ക്, അവര് പറഞ്ഞത് ഒരാഴ്ചനുള്ളിൽ സംഭവം മറ്റേ ഞങ്ങളെ മറ്റേ ആളിനെ മറ്റേ ഇതാക്കി തരാന്നാ പറ.
ഇന്ന് വിളിച്ചപ്പോ ഇന്ന് നമ്മളെ വിളിച്ചു,
ആ ഞാൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. വിളിച്ചപ്പോ ഒരാഴ്ചനുള്ളിൽ ഞങ്ങൾ ഇതാക്കി തരാന്നാ പറയണത് സംഭവം.
ഫേക്ക് ഐഡി അല്ലാന്ന് പറഞ്ഞപ്പോ
ആ അത് അല്ലെങ്കിലും ആ ഒരു ഐഡിയ ഫേക്ക് ഐഡിയ അല്ല.
മരിച്ചു രണ്ട് ആക്റ്റീവായി.
2 വർഷമായിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ് വൈഷ്ണവ് പ്രകാശ് എന്നൊരു ഐഡിയ. പക്ഷെ അതെന്തിനാ അങ്ങനെ ചെയ്യണം? വീണ്ടും വീണ്ടും നമ്മള് കുറേ പ്രാവശ്യം ഇട്ടു, ശരി പോട്ടെ പറഞ്ഞ് വിട്ടു. അത് കഴിഞ്ഞ് സഹി കെട്ടപ്പോഴാണ് നമ്മൾ കൊണ്ടുപോയി കേസ് കൊടുത്തത്. അത് കഴിഞ്ഞ് ശരി അതിന്റെ അന്വേഷണം അതിന്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടു. വീണ്ടും വന്ന് ഈ കുട്ടിനെ ചൊറിയാൻ വരുമ്പോ നമുക്കത് കേൾക്കുമ്പോ വിഷമമല്ലേ?
അത് വേറെ ആരെയും പറയണില്ല, ആ കുട്ടീനെ മാത്രം.
ഈ കുട്ടി അതിന് മാത്രം എന്താ വെച്ചാൽ, അതുകൊണ്ടാണ് പാപ്പിനെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അവൾ അങ്ങോട്ട് മാറ്റിയിരുത്തിയിരിക്കുകയാണ്.
ആ കുട്ടി വീഡിയോയിൽ സംസാരിക്കാൻ പോലും പറ്റാത്തൊരു കുട്ടീനെ പറയണം.
അവള് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കേൾക്കാൻ പാടില്ല. അവൾക്ക് ഒരുപാട് ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അവളത് കേൾക്കണത് നമുക്ക് ഇത്രയും വേദന. അപ്പൊ അവൾ കേൾക്കുമ്പോൾ അതിൽ കൂടുതൽ കൂടുതൽ വേദനയാവില്ലേ?
പക്ഷെ മറ്റേ നമ്മുടെ ഈ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
അതുകൊണ്ട്
അങ്ങനെ ഈ വൈഷ്ണവ് പ്രകാശ് നേരിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാൻ സംഭവം നേരിട്ട് വീട്ടിലേക്ക് വരാൻ പറയാം.
അത്രയൊക്കെ വേണോ?
പിന്നെ ഉറപ്പായിട്ടും വേണം പാപ്പി കുട്ടിക്ക് വേണ്ടി സംഭവം ചെയ്യണം.
പാപ്പി.
വേണേ നമ്മളെ വിളിച്ചോട്ടെ വീണ്ടും.
പാപ്പിനെ അവിടെ സംഭവം മറ്റേ നമ്മള്
ഈ ഇതിലും നമ്മളെ നമ്പർ നമ്മുടെ ചാനലിൽ
പിന്നെ ഒരു ആൺകുട്ടിയാണെങ്കിൽ സംഭവം മറ്റേ അതൊന്നും വിളിക്കത്തില്ല. ആൺകുട്ടിയെ പെൺകുട്ടിയെ സംഭവം നമ്മളെത്ര വൈരാഗ്യം ഉണ്ടെങ്കിൽ നമ്മൊന്ന് വിളിച്ചോട്ട് സംസാരിക്കാൻ പറ.
ഒന്ന് നിങ്ങളൊന്ന് വിളിക്കൂ. എന്നാലും നിങ്ങളെ വീഡിയോ കാണാണ്ടൊന്നും ഇരിക്കില്ല. നിങ്ങള് നെഗറ്റീവ് ഇടാൻ വേണ്ടി ഈ വീഡിയോ എന്തായാലും ചെകഞ്ഞ് നോക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം അതിന്റെ പേരിലൊന്ന് വിളിച്ചോളൂ, അല്ലേ? അച്ഛൻ എന്നെ എന്തേലും പറയണ്ട.
എനിക്കൊന്നും പറയാനില്ല. സംഭവം അമ്മക്ക് ദേഷ്യം വന്നിട്ട് പോയി.
എനിക്കത് നമുക്ക് വിഷമം മാത്രമല്ലേ ഉള്ളൂ.
ഒരു വിധത്തിലും നമ്മളെ പല ജീവിതത്തിൽ തന്നെ പല പല പ്രശ്നങ്ങളും കൊണ്ട് മുന്നേറി എങ്ങനെയെങ്കിലുമൊക്കെ നല്ലൊരു ജീവിതം അല്ലെങ്കിൽ
പിന്നെ നമ്മൾ അന്നും ഇന്നും ഒന്നേ ചിന്തിക്കുള്ളൂ, നമുക്ക് വന്നൊരവസ്ഥ മറ്റൊരാൾക്കും വരാൻ പാടില്ല.
എങ്ങനെയെങ്കിലും ഒന്ന്
അവരെങ്ങനെയെങ്കിലും നേരെ ആവണം, ശരിയാവണം, സന്തോഷത്തോടെ ബാക്കിയുള്ളവർ നന്നായിരിക്കണം മാത്രം നമ്മുടെ ചിന്തയുള്ളൂ. അല്ലാതെ നമുക്ക് ആരുടെ ഒരു അസൂയോ കുനിപ്പോ ഒരു ഇതോ ഒന്നും തന്നെ
ഇത് ശവത്തെ കുത്തി മതിയാ സംഭവം.
എന്തിലും
നമുക്കില്ല. പിന്നെ എന്തിനാ അവർ ഇത്രയും വൈരാഗ്യം വെച്ച് നമ്മളെ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മളതിന് വീഡിയോയിൽ എന്തേലും തെറ്റായിട്ട് പറയുമോ അല്ലെങ്കിൽ നമ്മള് എന്താ ഇപ്പൊ നമ്മളെ ഡേ my ലൈഫാണ് നമ്മൾ ഇട്ടുകൊണ്ട് പോണത്. എന്നിട്ട് പോലും ഇങ്ങനെ വന്ന് ഒരു എന്താ ഒരു ശത്രു എന്നല്ല, അറിയാവുന്ന ഒരാളിനോട് സംസാരിക്കും പോലെ എന്നും പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറയും പോലെ ആള് പറയണം ഇന്ന് ശപിക്കാറുണ്ട്.
അത് ഇത്രയും കാലം നമുക്ക് വന്നിട്ടില്ല. ലൈഫിൽ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് വന്നില്ല.
ഇത്രയും മോശമായിട്ട് വന്നിട്ടില്ല.
കുറച്ച് മാസങ്ങളുടെ മുമ്പ്
പക്ഷെ മറ്റേ ആ പറഞ്ഞ വ്യക്തിനെ ഒന്ന് നേരിട്ട് നിനക്ക് കാണണം.
അതെ, നേരിട്ട്
അവരെ മറ്റേ കാണിച്ച് മറ്റേ ഒരാഴ്ചനുള്ളിൽ അവരെ നേരിട്ട് അവരെ ഇതാക്കിയിട്ട് ഇതാവാൻ പറഞ്ഞിട്ടുണ്ട്.
നേരിട്ട് കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. കണ്ടുപിടിച്ച് എല്ലാരും പ്രാർത്ഥിക്കണം പെട്ടെന്ന് കണ്ടുപിടിക്കാനും.
നമ്മളെന്നും വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആ ഐഡിയക്കാരെങ്കിലും മെസ്സേജ് ഇടാതെ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മളെ മാത്രമല്ല, വേറെ ആരുടെ ചാനലിൽ ഇതേപോലെ ചാനലിൽ പോയിട്ട് ഇതേപോലെ വേദനിപ്പിക്കാതിരിക്കുക.
നമ്മള് നമ്മുടെ കാര്യം മാത്രല്ല പറയണ.
നിങ്ങൾക്ക് അതില് ചിലപ്പോൾ ഒരു മിനിറ്റ് സന്തോഷം കിട്ടുമായിരിക്കും, പക്ഷെ അതിൽ കുറേ പേർക്ക് കണ്ണീരായിരിക്കും നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം അല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കോടതിയിൽ അതൊരിക്കലും നിങ്ങൾക്ക് മാപ്പ് കിട്ടില്ല.
എന്തായാലും നിങ്ങള് ഈ കേസിൽ നിങ്ങളെ ചിലപ്പോ പോലീസ് മനുഷ്യന്മാരുടെ കോടതിയിൽ നിങ്ങളെ ചിലപ്പോ മുങ്ങാനും മുങ്ങാതിരിക്കാനുമുള്ള സാധ്യതയുണ്ടാവും. പക്ഷെ മുകളിലൊരാളുണ്ട്. നമ്മളെന്നാലും മരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ കോടതിയിൽ നമ്മൾ കയറി പോകേണ്ട ആൾക്കാരാണ്. അവിടെ എത്തുമ്പം ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുമ്പോ നിങ്ങൾക്ക് പറയാനൊരു, അതെ അച്ഛാ, നിങ്ങൾക്ക് നീ എന്തുകൊണ്ടാണ് ഈ കുട്ടീനെ ഇങ്ങനെ പറഞ്ഞ് എന്ന് നിങ്ങളോട് ചോദിക്കുമ്പോ നിങ്ങൾക്ക് പറയാനൊരു ഉത്തരം അതിനുണ്ടാവണം.
അർഹതപ്പെട്ടവർക്ക് ദൈവം കൊടുക്കും സംഭവം. ഇല്ലേ രോഷേ?
ഇല്ലെങ്കിൽ
അതായത് നമ്മൾ തെറ്റ് ചെയ്തെന്ന് തോന്നലല്ല, അതിന് കറക്റ്റായ ഒരു റീസൺ ഉണ്ടെങ്കിൽ മാത്രം മറ്റൊരാളുടെ മേലെ അല്ലെങ്കിൽ ഒരാളെ പറയാനുള്ള യോഗ്യത നിങ്ങൾക്കുള്ളൂ.
സത്യമാണ് കേട്ടോ. പല്ല്
അല്ലെങ്കിൽ അത് പറഞ്ഞിട്ട് അതിൽ അർത്ഥമില്ല. വെറുതെ വന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാ എന്താ കിട്ടണ വൈഷ്ണവ് പ്രകാശേ?
ഈ കമന്റ് ഇടുന്ന ആൾ ഒരു ദിവസം ഈ കുട്ടീനെ പോലെ ഒന്നും ജീവിക്കാൻ പറ്റുമോ? ആ കുട്ടിക്ക് പുറത്തിറങ്ങണമെങ്കിൽ എല്ലാരെയും ആരെങ്കിലും ഒക്കെ ഇത് വേണം, ആരെങ്കിലും കൊണ്ടുപോയാലേ പുറത്തു പോകാൻ പറ്റുള്ളൂ. ഒരു നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ കുട്ടീനെ അമ്മ വേണം. ഇതുപോലെ ഒന്നുള്ളൊരു ജീവിതം നിങ്ങൾക്കില്ലല്ലോ. അത് നിങ്ങളുടെ ഭാഗ്യം.
വൈഷ്ണവ് പ്രകാശ് ഇനി ആണാ പെണ്ണാന്നറിയില്ല സംഭവം.
അങ്ങനെയുള്ളവരോട് കുറച്ച് കരുണ കാണിക്കാൻ നോക്കുക.
ആ ID എന്താണ് ആണാണോ പെണ്ണാണോ എന്നൊന്നും നമുക്കൊന്നും അറിയില്ല, എവിടെയാ സ്ഥലം എന്നറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുമ്പോ എന്തായാലും നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ.
ഫേക്ക് അക്കൗണ്ട് അല്ലാന്ന്
എന്തായാലും
കുടുംബത്തോടെ അനുഗ്രഹിക്കുകയാണ് അല്ലേ അച്ഛാ? നിങ്ങൾക്ക് ജീവിതത്തില് അല്ല, ഞാൻ പറയാൻ ഒരിക്കലും.
പക്ഷെ നമ്മള് അല്ലേ അല്ല രോഷി, നമ്മളിപ്പോ ഇത് നമ്മുടെ മറ്റേ ഇവരും കൊണ്ട് പറഞ്ഞാൽ അവരും പുളിച്ചത്തെറി നമുക്ക് പറയാൻ പറ്റില്ല, പുളിച്ചത്തെറി പറയും സംഭവം. ഈ മറ്റേ വൈഷ്ണവ് പ്രകാശിന്റെ കമന്റ് മാത്രം ഒന്ന് എത്തിച്ചു കൊടുത്താലില്ലേ?
അതൊന്നും വേണ്ട, നമ്മൾ ആരെയും ഇതിൽ വലിച്ചിടാനും ഇല്ല. അതുപോലെ തന്നെ ഞാനൊരിക്കലും തമാശക്ക് പറഞ്ഞല്ല കുടുംബത്തോടെ അനുഗ്രഹിക്കണമെന്ന്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഇത്രയും പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ. ഓക്കെ.
ഈ ഒരു കുട്ടിനെ പറയണ മനസ്സ് അത്രയും നല്ലൊരു മനസ്സായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കണം. എന്തായാലും ഞങ്ങൾക്ക് എന്തായാലും 2 ദിവസം ഇതിന്റെ ഒരു പിന്നാലെ സങ്കടം വിഷമം കൊണ്ട് ഞങ്ങൾ വിഷമത്തോടെ ഞങ്ങളിരിക്കും.
ഇതിന്റെ പിന്നാലെ തൂങ്ങി തിരിയണമെന്നല്ല സംഭവം. പക്ഷെ അത് പറഞ്ഞാൽ ഈ പറയണ വ്യക്തി
നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുകയായിരിക്കാം. പക്ഷെ അത് എത്ര ദിവസത്തേക്കെന്ന് കൂടി ചിന്തിച്ചാൽ നല്ലത്. മറ്റൊരാളുടെ വേദനിപ്പിച്ചിട്ട്.
പക്ഷെ നെഗറ്റീവ് കമന്റ് മൈൻഡ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് സംഭവം. പക്ഷെ അതിന് മൈൻഡ് ചെയ്യാനില്ല. പക്ഷെ അങ്ങനെയുള്ള വാക്കുകളാണ് സംഭവം. നെഗറ്റീവ് കമന്റുകൾ ഒരുപാട് വരുന്നുണ്ട് സംഭവം. പക്ഷെ അത് നോക്കിയിട്ട് സംഭവം. പക്ഷെ ഇങ്ങനെയുള്ള വാക്കുകൾ സംഭവം പറഞ്ഞാൽ ഞാൻ പിന്നെ ലൈവായ കാരണം ഞാൻ പറയുന്നില്ല, വീഡിയോ കാരണം.
അപ്പോൾ ഇത് നിങ്ങൾ അറിയിക്കണം തോന്നി, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ദയവ് ചെയ്ത് വൈഷ്ണവ് പ്രകാശേ, ഈ ചാനൽ കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കാണാതെ പോ. ഒരു പരാതിയും പറയാനില്ല, പരിഭവവും ഇല്ല, സങ്കടവും ഇല്ല. നീ കണ്ടില്ല വേണ്ടിട്ട് എന്തേന്ന് ചോദിക്കാൻ ആരും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ കാണണ്ട, പക്ഷെ ഉപദ്രവിക്കാതെ ഇരിക്കും.